Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി, അതായത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബുധനാഴ്ച പകൽ രണ്ട് മണി നാല് മിനിറ്റിന് വ്യാഴം മേടം രാശി വിട്ട് ഇടവം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുകയാണ്. വ്യാഴത്തിൻ്റെ ഈ രാശി പരിവർത്തനം മൂലം കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ധനകാരകനായ വ്യാഴം ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ധനലാഭയോഗമാണ് വരാൻ പോകുന്നത്. ഇതുവരെ ഇവർക്ക് വ്യാഴത്തിന് ഇഷ്ടമല്ലാത്ത സ്ഥാനമായ പത്താം ഭാവത്തിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അതിനാൽ ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ധനനാശം, ഭാഗ്യദോഷം, സ്ഥാനചലനം മുതലായ ദോഷഫലങ്ങളായിരുന്നു അനുഭവത്തിൽ വന്നിരുന്നത്. അതൊക്കെ മാറി ധനസ്ഥിതിയും മറ്റും മെച്ചപ്പെടുവാൻ പോവുകയാണ്. ഈ വ്യാഴം അടുത്ത ഒരു വർഷത്തേക്ക് ഇടവം രാശിയിൽ തന്നെ തുടരുന്നതാണ്. വ്യാഴം ധനകാരകനും ഭാഗ്യകാരകനും സന്താനകാരകനും സർവേശ്വരകാരകനുമായ ഗ്രഹമാണ്. അതിനാൽ വ്യാഴത്തിൻ്റെ ഏറ്റവും ഇഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവം അഥവാ ലാഭസ്ഥാനത്തെ സ്ഥിതി മൂലം കർക്കിടകക്കൂറിൽ വരുന്ന പുണർന്ന നക്ഷത്രം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വരുന്ന ഒരു വർഷത്തേക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ ധനപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി പല രീതിയിലുള്ള ധനലാഭയോഗം സിദ്ധിക്കുന്ന സമയമായിരിക്കും ഇത്. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് ബുദ്ധിക്ക് കൂടുതൽ ഉണർവുണ്ടാകുവാനും പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും യോഗമുണ്ട്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കും അതിൽ വിജയം വരിക്കുന്നതിനും ഉദ്യോഗലബ്ധിക്കും സാധ്യതയുണ്ട്.
ഈ സമയം ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്നതിനും മറ്റ് ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി മൂലം ഉണ്ടായേക്കാവുന്ന ദോഷഫലങ്ങൾക്ക് കുറേയൊക്കെ ശമനമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഫലത്തിൽ വരുന്നതിനും ഗുരുക്കന്മാരുടെയും പിതൃതുല്യരായവരുടെയും സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കുന്നതിനും അവരുമൊത്ത് സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കുന്നതിനും സാധിക്കും. മതാനുഷ്ഠാനങ്ങളിലും ഉത്സവാദി മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. ഈ സമയം വ്രതാനുഷ്ഠാനങ്ങൾക്കും തീർത്ഥാടനം ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. ഗ്രന്ഥരചനയും കവിതയെഴുത്തും മറ്റും നടത്തുന്നവർക്ക് അതിൽ കൂടുതൽ ഉണർവുണ്ടാകുന്നതിനും നല്ല കൃതികളും കവിതകളും രചിക്കുന്നതിനും അനുകൂലമായ സമയമാണിത്. ഈ സമയം ഇവരുടെ വീടുകളിൽ വിവാഹവും മറ്റ് ഐശ്വര്യപ്രദമായ മംഗളകർമ്മങ്ങളും നടക്കുവാനും മറ്റുള്ളവരുടെ വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും മനസ്സന്തോഷത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇവരുടെ സന്താനങ്ങൾക്കും കളത്രങ്ങൾക്കും ജോലി കിട്ടുന്നതിനും അതുമൂലം ധനാഗമത്തിൽ വർധനയുണ്ടാകുന്നതിനും ഇടവരും. ഇവർ ജോലിയില്ലാത്തവരാണെങ്കിൽ ഇവർക്ക് ജോലി കിട്ടുന്നതിനും ജോലിയുള്ളവരാണെങ്കിൽ അതിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനും യോഗമുള്ള സമയമാണ്. മേൽപ്പറഞ്ഞ നാളുകളിൽ ജനിച്ച രാഷ്ട്രീയ പ്രവർത്തകർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും തിളക്കമാർന്ന വിജയം കൈവരിക്കുന്നതിനും മന്ത്രിസ്ഥാനവും മറ്റും ലഭിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്. ഇവർക്ക് ഈ സമയം മറ്റുള്ളവരിൽ നിന്നും ബഹുമാനവും സ്നേഹാദരങ്ങളും കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്നതിനും പുരോഹിതന്മാരുടെയും ആചാര്യന്മാരുടെയും അനുഗ്രഹാശീർവാദങ്ങൾക്ക് പാത്രീഭൂതരാകുന്നതിനും സാധ്യതയുള്ള സമയമാണിത്. ഈ നക്ഷത്രക്കാർക്ക് ഈ സമയം പണമിടപാടുകൾ നടത്തുന്നതിനും വസ്തുവകകളും വാഹനങ്ങളും വാങ്ങുന്നതിനും കെട്ടിടം വയ്ക്കുന്നതിനും അഥവാ കെട്ടിടം നവീകരിക്കുന്നതിനും യോഗമുള്ള സമയമാണ്. ഇവർ സ്വർണ്ണാഭരണങ്ങളും മറ്റും വാങ്ങുകയോ അതല്ല എങ്കിൽ മറ്റുള്ളവരിൽ നിന്നും സമ്മാനമായി കിട്ടുന്നതിനും യോഗമുള്ള സമയമാണ്. ഇവർക്ക് ശരീരസുഖം വർദ്ധിക്കുന്നതിനും അനുഭവ ഗുണത്തിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണിത്. സഹോദരങ്ങളുമായുള്ള പിണക്കങ്ങളൊക്കെ മാറി സഹോദരഗുണം ഉണ്ടാകുന്നതിനും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണങ്ങൾക്കും സകലജനപ്രിയനായി തീരുന്നതിനും യോഗമുണ്ട്. ദീർഘകാലമായി രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് രോഗത്തിന് ശമനമുണ്ടാകുവാനുമുള്ള സാധ്യതയുണ്ട്.
ഈ സമയം ഇവർ ഔദാര്യത്തോടുകൂടി പെരുമാറുന്നതിനും അഗതികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ആരാധനാലയങ്ങൾക്കും തങ്ങളാൽ കഴിയും വിധം അകമഴിഞ്ഞ സംഭാവനകൾ നൽകുകയും ചെയ്യും. ഈ സമയം ഇവർക്ക് ഏതെങ്കിലും വിധേനയുള്ള സൽകീർത്തിക്കും സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് ഈ സമയം വളരെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സഫലീകരിക്കുന്നതിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. നല്ല രീതിയിലുള്ള കൃഷിഗുണത്തിനും ധനധാന്യ സമ്പത്തിൻ്റെ വർധനവിനും സാധ്യതയുള്ള സമയമാണിത്. ഇവരിൽ ചിലർക്ക് ജോലി കിട്ടി അന്യദേശവാസത്തിനും യോഗമുണ്ട്. ഈ സമയം ഇവർക്ക് കാവ്യനാടകാദികളിൽ പ്രിയത്വം കൂടുകയും അവയുടെ ആസ്വാദനത്തിനും യോഗമുള്ള സമയമാണ്. ജാതകത്തിൽ വ്യാഴം ബലവാനും ഇഷ്ടഭാവസ്ഥിതനും വ്യാഴത്തിന് ഇടവൻ രാശിയിൽ അഷ്ടവർഗത്തിൽ അഞ്ചിലധികം അഷ്ടവർഗ ബിന്ദുക്കളോടുകൂടി നിൽക്കുകയാണെങ്കിലും വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള ഈ അനുകൂല ഭാവസ്ഥിതി അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. അതുപോലെ മെയ് മാസം മുതൽ ഒരു വർഷത്തേക്ക് നല്ല നക്ഷത്രദശാ സമയം കൂടി ആയിരിക്കണം. അല്ലാത്തവർക്ക് ആനുപാതികമായി ഫലത്തിൽ കുറവുണ്ടാകും. കർക്കിടകൻ രാശിക്കാർക്ക് ഇപ്പോൾ ശനി അനിഷ്ടസ്ഥാനമായ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ സ്വക്ഷേത്രസ്ഥിതനായത് കാരണം കൂടുതൽ ദോഷഫലം നൽകുകയില്ല. രാഹുവിൻ്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമല്ല. അതിനാൽ വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള ഗുണഫലങ്ങൾ കൂടുതലായി ലഭ്യമാകുന്നതിനു വേണ്ടി ശനീശ്വരൻ, രാഹു എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്ന നീരാഞ്ജനം, ആയില്യപൂജ എന്നീ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്ര ദർശനവും ജന്മനക്ഷത്ര ദിവസം നാഗരാജ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതുകൊണ്ടും ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. അതുപോലെ തന്നെ വ്യാഴം, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങൾ നിത്യവും ജപിക്കുന്നതും ശ്രേയസ്കരമാണ്. അതുമൂലം വ്യാഴത്തിൻ്റെ ഗുണഫലങ്ങൾ കൂടുതലായി വർദ്ധിക്കുവാനും ശനിയെക്കൊണ്ടും രാഹുവിനെ കൊണ്ടുമുള്ള ദോഷഫലങ്ങൾ കുറയുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.
അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.